Hi guys, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഇംഗ്ലണ്ടിലെ കോൺവാളിലുള്ള സെന്റ് മൈക്കിൾസ് മൗണ്ടിലാണ്. നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തത് കുറച്ച് ദൂരത്താണ്. അതുകൊണ്ട് തന്നെ കുറച്ചേറെ നമുക്ക് അങ്ങോട്ട് നടക്കാനുണ്ടായിരുന്നു. നമുക്ക് നടക്കുമ്പോൾ തന്നെ അപ്പുറം ഇപ്പുറം ഇതുപോലെ നല്ല ഭംഗിയുള്ള കുറേ വീടുകൾ ഇങ്ങനെ കാണാൻ പറ്റുമായിരുന്നു. ലേറ്റ് സമ്മർ ആണെങ്കിലും നല്ല കുറേ പൂക്കളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ നമ്മൾ സ്ഥലം എത്താറായി. ഇതാണ് നമ്മൾ ഈ കാണുന്നതാണ് സെന്റ് മൈക്കിൾസ് മൗണ്ട് എന്ന് പറയുന്ന ഐലൻഡ്. വേലിയേറ്റം താഴുമ്പോൾ മാത്രമേ നമുക്കിവിടെ കൂടെ നടക്കാൻ പറ്റത്തുള്ളൂ. അതായത് ഇപ്പോൾ വേലിയേറ്റം താഴ്ന്നു കിടക്കുകയാണ്. ഞങ്ങളിന്ന് രാവിലെ ഇവിടെ വന്നായിരുന്നു. രാവിലെ ഇവിടെ വന്ന സമയത്ത് നല്ലതായിട്ട് വേലിയേറ്റം ഉള്ളതായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ ബീച്ചിലോട്ട് പോലും ഇറങ്ങാൻ പറ്റില്ലായിരുന്നു. നിറയെ വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മൾ മരാസിയോൺ എന്ന് പറയുന്ന ബീച്ചെത്തി. ഈ ബീച്ചിൻ്റെ പേര് മരാസിയോൺ എന്നാണ്. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. നമുക്ക് ടിക്കറ്റ് എടുക്കണം അങ്ങോട്ട് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോകുമ്പം കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ഫുള്ള് വെള്ളം വറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ആ പാതയിൽ കൂടെ നടന്നിട്ട് അവിടെ ബോട്ട് ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു അങ്ങോട്ട് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ ബോട്ടിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. ഇവിടെ ബോട്ടിലിങ്ങനെ കയറാനായിട്ട് സ്റ്റെപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങി അപ്പുറത്തെ സൈഡിലാണ് നമുക്കിങ്ങനെ ബോട്ട് കയറാനായിട്ടൊക്കെ പറ്റുന്നത്. ഈ ദ്വീപിന് വളരെ പുരാതനമായിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. ഏകദേശം ആയിരത്തി എഴുന്നൂറ് ബി സിക്ക് മുമ്പ് ഈ പ്രദേശം വനത്താൽ ചുറ്റപ്പെട്ടിരുന്നാണ് പറയപ്പെടുന്നത്. അയൺ ഏജിൽ യൂറോപ്പുമായി ടിൻ എന്ന മെറ്റൽ കച്ചവടം നടത്തുന്നതിനുള്ള ഒരു പ്രധാന കേന്ദ്രമായിരുന്നു ഈ ദ്വീപ്. ഗ്രീക്ക് വ്യാപാരികൾ വരെ ഇവിടെ എത്തിയിരുന്നെന്നാണ് ചരിത്രം പറയുന്നത്. എട്ടാം നൂറ്റാണ്ടിനും പതിനൊന്നാം നൂറ്റാണ്ടിനും ഇടയിൽ ഇവിടെ ഒരു മൊണാസ്ട്രി ഉണ്ടായിരുന്നു. പിന്നെ പതിനൊന്നാം നൂറ്റാണ്ടിൽ ഫ്രാൻസിലെ നോർമാണ്ടിയിലെ മോൺ സെന്റ് മിഷേലുമായി ബന്ധമുള്ള ഒരു മൊണാസ്ട്രി ഇവിടെ സ്ഥാപിക്കപ്പെട്ടു. പിന്നെ പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇതിനെ ഒരു കോട്ടയാക്കി മാറ്റുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങി അപ്പുറത്തെ സൈഡിലെത്തി. ഞങ്ങളിനി ബോട്ടിൽ കയറാൻ പോവുകയാണ്. നമുക്കിവിടെ പാസ്സൊക്കെ കാണിക്കണമായിരുന്നു. നമ്മളങ്ങനെ ബോട്ടിലൊക്കെ കയറാൻ പോവുക.
അങ്ങനെ ഞങ്ങൾ ഈ ബോട്ടിൽ പോയി. അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ വെള്ളം ഉണ്ടായിരുന്നു ആ സമയത്ത്. ബോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. അവിടെ ഇതിൻ്റെ ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട് നമുക്കിങ്ങനെ പറഞ്ഞൊക്കെ തരാനായിട്ട്. ഇതിവിടുത്തെ ചാപ്പലും ഒക്കെയാണ്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ കൂടി ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോഴും ചെറുതായിട്ട് കുറച്ച് വെള്ളം ഇപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. എന്നാലും കുറേ ആൾക്കാർ നടന്നു വരാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഇതാണ് സെന്റ് മൈക്കിൾസ് മൗണ്ട് എന്ന് പറയുന്ന കോട്ട. ഇവിടെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഗാർഡനും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്കും ലേറ്റ് സമ്മർ ആയിരുന്നു. എന്നിട്ടും ഇവിടെ പിന്നെയും പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പതിൽ കേണൽ ജോൺ സെൻ ഔബിൻ ഇത് വാങ്ങിയതോടെ ഇത് ആ കുടുംബത്തിൻ്റെ സ്വകാര്യ ഭവനമായിട്ട് മാറി. ഇന്ന് അവരുടെ പിന്മുറക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. ഏകദേശം മുപ്പത് തൊട്ട് നാൽപ്പത് വരെയുള്ള ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. അവരിതുപോലെ ബോട്ടിങ്, ഫിഷിങ് ഒക്കെ നടത്തിയാണ് അവരിപ്പോഴും ജീവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ സെൻ ഔബിൻ ഈ സ്ഥലം നാഷണൽ ട്രസ്റ്റിന് കൈമാറിയെങ്കിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് ഇവിടെ താമസിക്കാനുള്ള അവകാശം അവർ ഇവിടെ നിലനിർത്തുകയായിരുന്നു. അതുപോലെ ഹൗസ് ഓഫ് ഡ്രാഗൺ എന്ന സീരീസ്, ജോണി ഇംഗ്ലീഷ്, ഡ്രാക്കുല എന്നീ സിനിമകളും ഇവിടെ വെച്ച് ഷൂട്ടിംഗ് നടത്തിയിട്ടുണ്ട്. ഈ കോട്ടയ്ക്കകത്തോട്ട് കയറാനായിട്ട് സെപ്പറേറ്റ് പാസ് എടുക്കണമായിരുന്നു. പക്ഷേ അബദ്ധവശാൽ ഞങ്ങൾ ഈ ഗാർഡൻ്റെ പാസ് മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. കോട്ടയ്ക്കകത്ത് കയറാൻ ഞങ്ങൾക്ക് അതുകൊണ്ട് സാധിച്ചില്ലായിരുന്നു. അതൊരു വലിയ നഷ്ടമായി പോയി. ഇവിടെ വരെ വന്നിട്ട് കോട്ടയ്ക്കകത്ത് കയറാനും പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ആ നടക്കാനുള്ള കടലിൻ്റെ നടുക്കൂടുള്ള ആ വഴി. രാവിലെ വന്ന സമയത്ത് ഇവിടെ ഫുള്ള് വെള്ളമായിരുന്നു. അതുപോലെ ഞങ്ങളിവിടെ കയറാൻ വന്ന സമയത്തും ഇവിടെ എല്ലാം വെള്ളം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ബോട്ടിൽ ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് നല്ല നന്നായിട്ട് ഇവിടെ കൂടെ നടക്കാനിങ്ങനെ പറ്റുമായിരുന്നേ. നല്ല ഭംഗിയാണ് ഇവിടെ കൂടി ഇങ്ങനെ നടക്കാനായിട്ടും.
ഈ സൈഡിലെ വെള്ളം കാണാനും നല്ല ഭംഗിയാണ്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വാട്ടറാണ് ഇവിടെ കാണുന്നത്. കുറേ മീനുകളെയൊക്കെ നോക്കിയിട്ട് മീനുകളെ ഒന്നും കണ്ടില്ല. അവസാനം ഒരു ഞണ്ടിനെ കണ്ടായിരുന്നു കുറച്ച് ദൂരം അങ്ങോട്ട് മാറിയിട്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, ബായ്.